മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിൻ്റെ ദശകം നാല് ശ്ലോകം നാല്. എന്താണ് ശ്ലോകം നാലിൽ കൂടി ഭഗവാനെ കണ്ടുകൊണ്ട് എഴുതിയ ആ നാരായണീയത്തിലെ ശ്ലോകം നാലിൽ എന്താണ് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് നമുക്ക് വേണ്ടി എഴുതിയിരിക്കുന്നതെന്ന് നോക്കാം. അസ്ഫുടേ വപുഷു തേ പ്രയത്നദോ ധാരയേ മതിഷണാം മുഹൂർമുഹു തേന ഭക്തിരസമന്തരാർദ്രതാം ഉദ്വഹേമ ഭവദംഘ്രിചിന്തക. ഇതാണ് നമുക്ക് എഴുതി വെച്ചിരിക്കുന്ന ശ്ലോകം. ഇതിൻ്റെ വ്യാഖ്യാനം എന്താണ്? അഷ്ടാംഗയോഗത്തിലെ ആദ്യത്തെ അഞ്ച് പടികളായ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം എന്നിവയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി ഭഗവാനിൽ ബുദ്ധി ഉറപ്പിച്ച് നിർത്തുന്ന ധാരണയെക്കുറിച്ചാണ് പറയുന്നത്. പരബ്രഹ്മാത്മകമായ ആ രൂപം സ്പഷ്ടമല്ലെങ്കിലും ഞങ്ങൾ വിഷമിച്ച് അതിനെ മനസ്സിൽ സങ്കൽപ്പിച്ച് ഉറപ്പിച്ച് നിർത്താം. കാണാനൊന്നും സാധിക്കില്ലല്ലോ നേരിൽ എന്നാണ് പറയുന്നത്. എന്നാലും നമ്മൾ ആ പരബ്രഹ്മമായ രൂപത്തെ മനസ്സിൽ കൊണ്ടുവരാം. വളരെ കഷ്ടമാണെന്നാണ് പറയുന്നത് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട്. ആ രൂപം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് നിർത്തണം. അതിലൂടെ ശ്രീപാദങ്ങളെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭക്തിരസത്തെയും ചിത്രാർത്ഥത്തെയും ധരിക്കാം. ഇപ്രകാരമുള്ള ധാരണാ സമയത്തോ മറ്റെന്തെങ്കിലും നിലയിലോ മനസ്സ് യോഗക്രമത്തിൽ നിന്ന് തെന്നിമാറിയാൽ തിരിച്ചവിടെ തന്നെ ഉറപ്പിച്ച് നിർത്തുവാനായി ആദ്യം മുതലുള്ള അഷ്ടാംഗ യോഗം ക്രമത്തിൽ ചെയ്തു കൊള്ളാം എന്നാണ് ഭട്ടതിരിപ്പാട് നാലാം ശ്ലോകത്തിൽ കൂടി നമ്മളെ മനസ്സിലാക്കി തരുന്നത്. ഈ ഈ ഓരോ യോഗങ്ങളും നമ്മളെ മനസ്സിലാക്കി തരുന്നത് ഭഗവാനിലേക്ക് എങ്ങനെയാണ് നമ്മൾ അടുക്കുക, എങ്ങനെയാണ് നമ്മൾ ഭഗവാനെ മനസ്സിലാക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരികയും അതിൽ കൂടി ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത ഭട്ടതിരിപ്പാട് എഴുതി വച്ചിരിക്കുന്ന മനോഹരമായ നാലാം ശ്ലോകത്തിലെ വ്യാഖ്യാനമാണ് ഇവിടെ പറഞ്ഞത്.